Hello friends, welcome to Time with N B. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. ഇന്ന് നമുക്കൊരു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ ചൂടാക്കി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് പച്ചമുളക്, ഒരു ആറല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സവാള കൂടിയും ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്യുന്നുണ്ട്. സവാള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയൊക്കെ നന്നായി വെന്ത് വരാൻ വേണ്ടി കുറച്ച് നേരം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് ഈ മസാലകളൊക്കെ ഇതിൽ നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഈ മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായി ഇത് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. പച്ചവെള്ളം ആഡ് ചെയ്യരുത്. പച്ചവെള്ളം ആഡ് ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ എഗ് റോസ്റ്റിന് നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് കൂടാതെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച എഗ്ഗ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളെ എഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂടെ ഇത് നന്നായിട്ട് ചേർന്ന് പോകുന്നൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ കമൻറ്റ് അറിയിക്കുക. Thanks for watching.